Hi my dear friends, ഞങ്ങളുടെ ഈ Super Woman 369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉത്രാടം ഒന്നാം ഓണമാണ്. വടക്കോട്ടൊക്കെ ഇന്നാണ് പ്രധാനം. പക്ഷെ ഞാൻ മധ്യ കേരളത്തിലാണ്, ഞാൻ ഇവിടെയൊക്കെ തിരുവോണമാണ് പ്രധാനം. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ് എല്ലാവരും, ഒരുക്കത്തിലായിരിക്കും. എന്തോ ഉത്രാടപ്പാച്ചിലെന്ന് പറയത്തില്ലേ, ആ ധൃതിയിലായിരിക്കും എല്ലാവരും എന്നറിയാം. അപ്പോൾ ഇന്ന് റെഡിയാക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്ന് ഞാനുണ്ടാക്കുന്നത് ഇഞ്ചി, നാരങ്ങ, മാങ്ങയൊക്കെ ആണ്. മാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് നല്ല ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തീരെ കുരുകുരാന്നല്ല, എന്നാലും ഒരു മീഡിയം സൈസിൽ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഈ പാനൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തിലേക്ക് നല്ലെണ്ണയാണ് അതിനകത്ത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറിനൊക്കെ നല്ലെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യാറ്. നല്ലെണ്ണയാണ് നല്ലത്, ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ലെണ്ണ ഒഴിച്ചുണ്ടാക്കുന്ന അച്ചാറിന് ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ലെണ്ണയാണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. പാൻ ചൂടായി കഴിഞ്ഞു. അപ്പോൾ അതിനകത്തിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഈ നല്ലെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനകത്തിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു 2 വറ്റൽമുളക് ഞാൻ മുറിച്ച് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഞാൻ ഊരി അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ തീയോടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിയാനുള്ള സാധ്യതയുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് പൊടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മൂത്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. പിന്നെ അതിനകത്തിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ അതിനകത്തിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി പിന്നെ ഞാൻ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തത്. അതിൻ്റെ ഒരു സൈഡിലാണ് ഞാൻ ഇട്ടത്. 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ അതിൻ്റെ ഒരു സൈഡിലേക്ക് അതൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ഒരു സൈഡിലേക്ക് ഞാൻ ഒരു ഹാഫ് ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് മൂക്കുമ്പോഴത്തേക്ക് അതിനകത്തിലേക്ക് 2 ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു.
കായപ്പൊടിയും ഒന്ന് മൂക്കണം, ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. അതിനകത്തിൽ ചൂടായ എണ്ണയും കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ചൂടായ എണ്ണയിലേക്കല്ലേ നമ്മളിതെല്ലാം ഇട്ട് കൊടുക്കുന്നത്, പെട്ടെന്നത് മൂത്ത് റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ കടുമാങ്ങയുടെ മസാല റെഡിയായി കഴിഞ്ഞു. പക്ഷേ ഇനി ഇതിനകത്തിലേക്ക് ഞാൻ ചൂടോടെ കടുമാങ്ങ അരിഞ്ഞത് ഇട്ട് കൊടുക്കത്തില്ല. കാരണം മാങ്ങ വെന്ത് പോകും ചൂടോടെ ഇട്ട് കഴിഞ്ഞ്. ഇതൊന്ന് ആറിയതിന് ശേഷം മാത്രമേ മാങ്ങ ഇടത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് ആറാൻ വേണ്ടി ഞാൻ മാറ്റി വെക്കുകയാണ്. പിന്നെ ഇതിനകത്തിലേക്ക് ഇനി ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്, അത് ഉപ്പാണ്. ഒരു 3 ടീസ്പൂണോളം ഉപ്പ് ഞാനിപ്പോൾ ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തതിന് ശേഷം ആറാൻ വെക്കും. ഇത് നല്ലോണം ആറിയതിന് ശേഷം മാത്രം മാങ്ങ ഇട്ട് കൊടുക്കാം നമുക്ക്. അത് ആറുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഒരു പാൻ ഞാൻ അടുപ്പേ വെച്ചു. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിനകത്തിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് നാരങ്ങ എടുത്തിട്ട് ഞാൻ ആവിയിൽ പുഴുങ്ങിയിട്ട് ആറിക്കഴിഞ്ഞപ്പോൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, അതായത് എള്ളെണ്ണ. സീസേം സീഡ് ഓയിൽ നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഗുണം ചെയ്യുന്ന ഓയിലാണ് നല്ലെണ്ണ. ഇപ്പോൾ എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് 2 വറ്റൽ മുളക് മുറിച്ചിടാം. ഒരു തണ്ട് കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് മൂക്കണം. എളുപ്പം ഇതെല്ലാം മൂത്ത് കിട്ടും. പെട്ടെന്ന് മൂക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഇതൊന്ന് ഇളക്കിയാൽ മാത്രം മതി, അപ്പോഴത്തേക്ക് റെഡിയായി കഴിയും. അപ്പോൾ ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ 1 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇതൊന്ന് മൂക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരു 2 ടീസ്പൂൺ കായപ്പൊടിയാണ് പിന്നെ ഇട്ട് കൊടുത്തത്. ഇതും ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടണം. ഈ പൊടിയൊന്ന് മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം അതിനകത്തിലേക്ക്. ഈ മുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. എന്നിട്ട് ഇതിനകത്തിലേക്ക് മുളക് പൊടി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി. പിന്നെ ഇതിനകത്തിലേക്ക് പുഴുങ്ങിയ നാരങ്ങ കട്ട് ചെയ്തതാണ്, അത് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റി അതിനകത്തിലേക്ക് ഒഴിച്ചു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തു. നാരങ്ങയ്ക്ക് പുളി കൂടുതലുള്ളതുകൊണ്ട് കൂടുതൽ ഉപ്പ് വേണം, അതുപോലെ എരിവും നല്ലപോലെ വേണം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ടിത് ആറാൻ വെച്ചു. ഇതാറിയതിന് ശേഷം നമുക്ക് കണ്ടെയ്നറിലേക്ക് ആക്കാം. കടുമാങ്ങയുടെ അരപ്പെല്ലാം തണുത്ത് റെഡി ആയിരിക്കണം. അതിനകത്തിലേക്ക് ഞാൻ മാങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇതൊരു ഇച്ചിരി നേരം ഒന്ന് ഇരിക്കുമ്പോഴത്തേക്ക് ഇതിനകത്തിൽ ഉപ്പ് എല്ലാം മാങ്ങയ്ക്ക് പിടിക്കുമ്പോൾ അതിൻ്റെ വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നല്ല സ്മൂത്തായിട്ട് റെഡിയാവും. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇച്ചിരി കഴിയുമ്പോൾ കാണിക്കാം. ഇതൊരു 10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടോ, നല്ലപോലെ വെള്ളം ഇറങ്ങി നല്ലപോലെ മസാലയെല്ലാം പിടിച്ച് റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് കണ്ടെയ്നറിലേക്ക് ആക്കാം. ഇനി നമുക്കുള്ളത് ഇഞ്ചിക്കറിയാണ്. അതിന് ഞാൻ പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇഞ്ചി വറുത്ത് പൊടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിനകത്തിലേക്ക് പാനൊന്ന് ചൂടായി കഴിയുമ്പം നമുക്കതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയല്ല, വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അതിനകത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് 2 വറ്റൽമുളക് മുറിച്ചും അതിലേക്ക് ഇടാം. ഇതൊന്ന് മൂക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഊരി തണ്ട് മുറിച്ച് അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്തിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തിൽ ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്. ഇതൊന്ന് മൂത്ത് കിട്ടണം. അത് അപ്പോഴത്തേക്ക് നമുക്ക് കായപ്പൊടി അത് ഒരു 2 ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കായം എല്ലാത്തിനും ഇച്ചിരി കൂടുതൽ വേണം. 2 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തു. അതൊന്ന് മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി അതിനകത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇതിനകത്തിലേക്ക് മുളക് പൊടി ഒന്ന് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് പിഴിഞ്ഞ് അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ബാക്കി പുളിയും കൂടെ അതിനകത്തിലേക്ക് വീണ്ടും ഞാൻ ഒഴിച്ചു കൊടുത്തു.
ഇനി ഞാൻ അതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് ഞാൻ അതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് വറുത്ത് നന്നായിട്ട് നല്ല നൈസായിട്ട് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈസിയായിട്ട് നമുക്ക് engicurry ഉണ്ടാക്കാം, നേരത്തെ ഇങ്ങനെ വറുത്ത് പൊടിച്ചൊക്കെ വെച്ചിരുന്നാൽ. അപ്പോൾ ഇനി ഞാനത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ഉടഞ്ഞിട്ട് നല്ല സ്മൂത്ത് ആകുമ്പോഴത്തേക്ക് അതിനകത്തിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പുളി പിഴിഞ്ഞ പാത്രത്തിലേക്ക് തന്നെയാണ് വെള്ളം എടുത്ത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരു ഏകദേശം അര ഗ്ലാസ് മാത്രമേ അതിനകത്തിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ engicurry റെഡിയായി കഴിയും. ചിലരിതിനകത്തിൽ ശർക്കര ചേർക്കും. ഞങ്ങൾ ശർക്കര ചേർക്കുന്നില്ല, കാരണം ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല മധുരം അതിനകത്ത് ചേർക്കുന്നത്. പിന്നെ ഇതിനകത്തിലേക്ക് ഞാനൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇത് നല്ലോണം തിളച്ച് റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇത് ഈ രീതിയിലാണ്. അപ്പം അതിന് ഞാനൊന്ന് സ്പൂണ് കൊണ്ട് കോരി കാണിക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം അത് കൊഴുപ്പുണ്ടെന്നുള്ളത്. പിന്നെ ഇരുന്നും കൂടി ഇച്ചിരി കുറുകും. ഇപ്പം ഇത്രയും തന്നെ ധാരാളം മതിയായിട്ടുണ്ട്. ഇതെൻ്റെ ഇത് കണ്ടില്ലേ, ഇത്രയും കൊഴുപ്പ് ധാരാളം മതി. ഇച്ചിരി കൂടെയും കുറുകരുത്. ഓക്കെ, അപ്പോൾ എൻ്റെ അച്ചാറുകളെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇഞ്ചിക്കറിയായി, അതുപോലെ കടുമാങ്ങ റെഡിയായി, അതുപോലെ തന്നെ നാരങ്ങ അച്ചാറും റെഡിയായി കഴിഞ്ഞു. Okay, thank you, thank you so much.